ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം വായിക്കുന്നു. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നുള്ളതിന് അവൻ അവരോടൊരു ഉപമ പറഞ്ഞത്, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ യേശു പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. അപേക്ഷിക്കുവിൻ എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം ലഭിക്കും. മത്തായി സുവിശേഷം ഏഴിൻ്റെ ഏഴിൽ യാചിക്കുവിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ലൂക്കോസ് പതിനെട്ടിൽ കർത്താവ് നാം നിരാശരായിരിക്കാതെ എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രാർത്ഥനയിൽ മടുപ്പ് വരുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ പാപ സ്വഭാവം പലപ്പോഴും പ്രാർത്ഥനയുടെ ഫലത്തെക്കുറിച്ച് സംശയിക്കുവാനും അവിശ്വസിക്കുവാനും ഇടയാക്കുന്നു. മടുപ്പ് വരുവാനുള്ള മറ്റൊരു കാരണം ഈ ലോകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ദുരനുഭവങ്ങളാണ്. സ്വാർത്ഥരും മറവിയുള്ളവരും പൊരുത്തപ്പെടാത്തവരുമായ ഒരു ജനതയുടെ നടുവിൽ നാം ആയിരിക്കുമ്പോൾ യഥാർത്ഥമായ ആവശ്യങ്ങൾക്കായി അപേക്ഷിക്കുമ്പോൾ പോലും കൈമലർത്തുന്നവരാണവർ. ഈ അനുഭവം പലപ്പോഴും കർത്താവിനോടുള്ള പ്രാർത്ഥനയിൽ വിലങ്ങ് തടിയായിത്തീരുന്നു. അടുത്തതായി നാം നിശ്ചയിക്കുന്ന സമയത്ത് കർത്താവിൽ നിന്നും മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും നാം ഉദ്ദേശിച്ച സമയത്തത് നടക്കാതെ വരുമ്പോൾ മടുപ്പ് തോന്നുകയും ചെയ്യുന്നു. ഇവിടെ കർത്താവിൻ്റെ ഉപമയിൽ ദൈവത്തെ ഭയവും മനുഷ്യനെ ബഹുമാനവുമില്ലാത്തൊരു ന്യായാധിപനോട് നീതിക്കായി വിധവ അപേക്ഷിക്കുന്നു. ഈ സ്ത്രീയുടെ കേസ് വാദിക്കുവാൻ അവൾക്ക് വേണ്ടി മറ്റാരുമില്ല. ന്യായാധിപന് വിധവയെ രക്ഷിക്കുവാൻ കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ന്യായാധിപൻ പറയുന്നു. ദൈവമക്കൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. ജീവിതയാത്രയിൽ നിരവധി പ്രയാസങ്ങളും നിരുത്സാഹങ്ങളും ഉണ്ടായേക്കാമെങ്കിലും പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകരുത്. നമുക്ക് പലതും നേരിടേണ്ടി വരും. എങ്കിലും അവയൊന്നും നമ്മെ ക്ഷീണിപ്പിക്കുവാനോ പരാജയപ്പെടുത്തുവാനോ പ്രതീക്ഷ അസ്തമിപ്പിക്കുവാനോ ഇടവരുത്താതെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് നീതിയുള്ള ന്യായാധിപതിയോട് പ്രാർത്ഥിക്കുക. ഒരനീതിയുള്ള ന്യായാധിപന് വിധവയുടെ നിരന്തരമായ അപേക്ഷയിന്മേൽ നീതി നൽകുവാൻ കഴിയുമെങ്കിൽ സ്നേഹവാനായ നമ്മുടെ കർത്താവ്, നീതിമാനായ നമ്മുടെ ദൈവം തൻ്റെ വിശ്വസ്തരുടെ പ്രാർത്ഥനകൾക്ക് എത്രത്തോളം ഉത്തരം നൽകാതെ ഇരിക്കും? പ്രിയരെ, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്, വിശ്വസിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.